നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ദളിത് സാഹിത്യം എന്നാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ദളിത് സാഹിത്യം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അത് ദളിതർക്ക് വേണ്ടിയുള്ള സാഹിത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെ, ദളിതർക്ക് വേണ്ടി ദളിതരുടെ സാഹിത്യമാണ് ദളിത് സാഹിത്യം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആരാണ് ദളിതർ എന്ന് നമുക്കൊന്ന് നോക്കാം. സമൂഹത്തിൻ്റെ പൊതുധാരയിൽ നിന്നും അകറ്റി നിർത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്ന, അങ്ങനെ മാറ്റി നിർത്തുകയും ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനെ ഒരു വിഭാഗത്തെയാണ് ദളിതർ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അവരുടെ സാഹിത്യമാണ് ദളിത് സാഹിത്യം എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യകതയുണ്ട്. സമൂഹത്തിൽ ഉച്ചനീചത്വങ്ങളും അനീതികളും ഒക്കെ നിറഞ്ഞ് വരുന്ന അവസരത്തിൽ ഇവിടെ ജാതിപരമായിട്ട് ആളുകളെ ഉയർന്നത് താഴ്ന്നത് എന്നൊക്കെ വേർതിരിച്ച് വെക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമുള്ളവരായി അവർ തിരിച്ചറിയുന്നത്. ഇതിനെല്ലാം ഒരന്ത്യമുണ്ടാവണമെങ്കിൽ സമൂഹത്തിൽ ഇത്തരത്തിൽ ദളിതരാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ഒരുപാട് വിവേചനങ്ങളും അനീതികളും അക്രമങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങൾ തിരിച്ചറിയുകയാണ് തങ്ങൾക്കൊരു പ്രസ്ഥാനം, തങ്ങളുടേതായ പ്രസ്ഥാനം ആവശ്യമാണ് എന്ന്. അങ്ങനെയാണ് ദളിത് പ്രസ്ഥാനം ഉയർന്നു വരുന്നത്. അങ്ങനെ ദളിതരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ദളിത് പ്രസ്ഥാനം മുന്നോട്ട് വന്നത്. സമൂഹത്തിൽ ഒരുപാട് ജാതി ചിന്തകളും ജാതിപരമായിട്ട് ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു തരത്തിലുള്ള അവസ്ഥകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാവരും എല്ലാവർക്കും താഴ്ന്നവൻ ഉയർന്നവൻ എന്നൊന്നുമില്ലാതെ എല്ലാവർക്കും നീതി ഒരുപോലെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. വിവേചനങ്ങളൊക്കെ ഇല്ലാതെയാക്കണം. സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അയിത്തം, അതേപോലെ അനാചാരങ്ങൾ, ദരിദ്രരെ അല്ലെങ്കിൽ താഴ്ന്നവർ എന്ന് പറഞ്ഞ് മുദ്രകുത്തി ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ, ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു വിമോചനം അവർക്ക് ആവശ്യമാണ്, ദളിതർ എന്ന് പറയുന്നവർക്ക് ആവശ്യമാണ് എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ദളിത് പ്രസ്ഥാനം മുന്നോട്ട് വരുന്നത്. ദളിതരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവർക്ക് തുല്യനീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ആ പ്രസ്ഥാനം മുന്നോട്ട് വന്നത്. അങ്ങനെ തുല്യനീതിയും സമാധാനവും ഒരു സമത്വവുമൊക്കെയുള്ള ഒരു സംവിധാനം, സാമൂഹ്യ സംവിധാനം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്തരത്തിലുള്ള സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ഇത്തരത്തിലുള്ള ദളിത് പ്രസ്ഥാനങ്ങളുണ്ടായപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവർക്കൊരു തുല്യനീതി, എല്ലാവരെയും പോലെ സമത്വം അവർക്ക് ലഭ്യമാക്കുക, സമാധാനവും നീതിയും ലഭ്യമാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ടൊരു ലക്ഷ്യം. ആളുകളെ മാറ്റി നിർത്താതെ, വിവേചിച്ച് കാണാതെ എല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു അഭിപ്രായം, ആ ഒരു ആശയത്തിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഒരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ, താഴ്ന്ന ഉയർന്ന എന്നുള്ള മാറ്റി നിർത്തലുകളില്ലാതെ എല്ലാവർക്കും ഒരുപോലെ അവരുടെ അവകാശങ്ങൾ ലഭിക്കുന്ന ഒരു സാമൂഹ്യ സംവിധാനമാണ് അവർ സ്വപ്നം കണ്ടത്. അതിനുവേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രയത്നങ്ങളെ അല്ലെങ്കിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിച്ചത്. അത്തരത്തിലൊരു ലക്ഷ്യം, എല്ലാവർക്കും ഒരേപോലെയുള്ള അവകാശങ്ങളും നീതിയും സമത്വവും സമാധാനവും ലഭിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിച്ചത്.
1972 ബോംബെ കേന്ദ്രമായി ദളിത് പാന്തേഴ്സ് എന്നുള്ളൊരു പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ട്. ഇത് അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു അവകാശത്തിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനം കൂടുതലായിട്ട് പ്രവർത്തിച്ചത്. അതിനു വേണ്ടിയായിരുന്നു ഈ പ്രസ്ഥാനം അവർ രൂപീകരിച്ചത്. ദളിതർക്ക് ഒരു സമത്വവും അതേപോലെ തന്നെ അവരുടെ സ്വാതന്ത്ര്യവും ഒക്കെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനം അവിടെ രൂപീകരിച്ചത്. അപ്പോൾ ദളിത് എന്ന് പറയുന്ന ഒരു പദം, ദളിത് എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്, ഇതൊരു പ്രത്യേക സമുദായത്തെ ഉപയോഗിച്ചിട്ട് ദളിതർ എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് മഹാത്മാ ജ്യോതിബ ഫൂലെയാണ്. അപ്പോൾ മഹാത്മാ ജ്യോതിബ ഫൂലെയാണ് ആദ്യമായിട്ട് ദളിത് എന്നുള്ളൊരു പദം ഒരു സമുദായത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അത്തരത്തിൽ ഉപയോഗിക്കുന്നത് ആദ്യമായിട്ട് മഹാത്മാ ജ്യോതിബ ഫൂലെയാണ്. കേരളത്തിലേക്ക് ഇത് വളർന്നു വരികയുണ്ടായി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനമാണ് ഇങ്ങനെയുള്ള അധസ്ഥിതരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം സാഹിത്യത്തിന്റെ വിഷയമായി മാറ്റണം എന്നുള്ള രീതിയിലുള്ളൊരാശയം നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അങ്ങനെ ദളിതരിലേക്ക് കൂടി സാഹിത്യം ഇറങ്ങിച്ചെല്ലുന്നതായിട്ട് നമുക്ക് പിന്നീട് കണ്ടെത്താൻ കഴിയും. അങ്ങനെ സാഹിത്യത്തിന്റെ ഒരു വളർച്ച ഉണ്ടാവുന്ന അവസരത്തിൽ ഉയർന്നവർ അല്ലെങ്കിൽ സമൂഹത്തിന്റെ പരിഷ്കാരികൾ അങ്ങനെയുള്ളവരിൽ നിന്നും മാറിക്കൊണ്ട് എല്ലാവരിലേക്കും, താഴ്ന്നത് ഉയർന്നത് എന്നൊന്നുമില്ലാതെ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ജനങ്ങളിലേക്കൊക്കെ സാഹിത്യം ഇറങ്ങി വരുന്നൊരു കാഴ്ച നമുക്ക് കണ്ടെത്താൻ കഴിയും. അവിടെയാണ് ദളിത് സാഹിത്യം എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രസക്തി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. ഭാരതീയ ദളിത് സാഹിത്യം അക്കാദമി ഡൽഹി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള, ഇത്തരത്തിൽ ദളിത് സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രചനകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ കവിയൂർ മുരളിയുടെ ദളിത് സാഹിത്യം, കെ കെ കൊച്ചിന്റെ വായനയുടെ ദളിത് പാഠം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൃതികൾ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ദളിത് സാഹിത്യം എന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള എഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ദരിദ്രർ അല്ലെങ്കിൽ ദളിതർ എന്നിവരിലേക്കൊക്കെ ഇറങ്ങിക്കൊണ്ട് സാഹിത്യം ഇറങ്ങി വരികയാണ്. അങ്ങനെ ആരിലേക്കും ഒരു മാറ്റമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു സാഹിത്യത്തിന്റെ വളർച്ചയാണ് ദളിത് സാഹിത്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ദളിത് സാഹിത്യത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നുബിനി വീണ്ടും വരും. Thank you.